ആർക്കും ഇറങ്ങണേ? ആർക്കും നീന്തറിയോ?
വണ്ടി കിടന്നോട്ടെ. ആ, ബിന്ദു കിട്ടി, ബിന്ദു കിട്ടി.
ഫ്ളാഗ് ഓഫ് ചെയ്ത ഉടൻ യാത്രികരുമായി വാഹനം വാഴാനി പുഴയിൽ മുങ്ങി. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങൾ ഭയത്തോടെ പങ്കുവെച്ച് വനിതാ ഡ്രൈവർ ബിന്ദു. വടക്കാഞ്ചേരി നഗരസഭയുടെ കൈമാറ്റക്കടയുടെ ഷോപ്പിനായി വാങ്ങിച്ച വാഹനമാണ് ഫ്ളാഗ് ഓഫ് പുറകെ നിയന്ത്രണം വിട്ട് വാഴാനിപ്പുഴയിലേക്ക് പതിച്ചത്. വാഹനം അതിവേഗം മുങ്ങിത്താഴ്ന്നു. പുഴവെള്ളം കുടിക്കേണ്ടി വന്നു. മരണത്തിനും ജീവിതത്തിനുമിടയ്ക്കുള്ള ഒരു നൂൽപ്പാലമായിരുന്നു അത്. പേടിപ്പെടുത്തിയ പരിഭ്രാന്തി നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അതെന്ന് ബിന്ദു പറയുന്നു. പേടിക്കരുത്, പുറത്തുകടക്കണം എന്ന കൂടെയുണ്ടായിരുന്ന നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ അരവിന്ദാക്ഷന്റെ വാക്കുകൾ കരുത്തായി. ഇരുവർക്കും നീന്തൽ അറിയാം എന്നതും രക്ഷയായി. ഈ സമയം പ്രദേശത്തുണ്ടായിരുന്ന മുഴുവൻ പേരും രക്ഷാപ്രവർത്തനങ്ങളുമായി നിലകൊണ്ടു. വാഹനത്തിന്റെ ക്യാബിനിലെ ഗ്ലാസ് ഡോറിനുള്ളിലൂടെ ആദ്യം അരവിന്ദാക്ഷൻ പുറത്തുകടന്നു. എവിടെ നിന്നോ വീണുകിട്ടിയ മനോധൈര്യവും രക്ഷപ്പെടണം എന്ന ഉറച്ച ചിന്തയുമാണ് ഒഴുകുന്ന പുഴയിൽ നിന്നും രക്ഷപ്പെടുന്നതിലേക്ക് എത്തിച്ചതെന്ന് ബിന്ദു പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനായി നിലകൊണ്ട മുഴുവൻ പേരോടും ദൈവത്തിനോടും നന്ദി പറയുകയാണ് ബിന്ദു. ആദ്യം സംഭവം വല്ലാതെ ഭയപ്പെടുത്തിയെങ്കിലും പ്രിയപ്പെട്ടവൾ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസം ഭർത്താവ് ജയാനന്ദനും പങ്കുവച്ചു.
വെള്ളത്തിലേക്ക് പോയിരുന്ന സമയത്ത് വെള്ളം വന്നെല്ലാം മുങ്ങി. കുറച്ച് വെള്ളം ഞാൻ കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഞാൻ തന്നെ സ്റ്റിയറിങ് അങ്ങനെ പിടിച്ച് അടുത്ത സീറ്റിലേക്ക്, അടുത്ത സീറ്റിൽ അരവേട്ടൻ പുറത്തേക്ക് ചാടിയല്ലോ. അപ്പോൾ ഞാൻ ആ സീറ്റിൽ ചവിട്ടി കണ്ണാടി ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഓടിയിട്ടു. പിന്നെ അങ്ങനെ താന്ന് പൊങ്ങി. അങ്ങനെ ഞാൻ ചെറിയൊരു, ഞാൻ ചെറുപ്പത്തിൽ നീന്തലൊക്കെ അറിയായിരുന്നു കുറേശ്ശെ. അതൊന്ന് വർക്കൗട്ടാക്കി പുറത്ത് കയറി.